Hi all, welcome to Competitive Cracker. Set physics exam അടുത്തിരിക്കുകയാണ് അല്ലേ? എല്ലാവരും പഠനത്തിന് തിരക്കിലായിരിക്കും. നമുക്കിവിടെ സെറ്റിൻ്റെ ബൂസ്റ്റർ ബാച്ച് study plan എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബൂസ്റ്റർ ബാച്ച് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് നമ്മൾ സെറ്റ് ഫിസിക്സിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഫിഫ്റ്റീൻ ഡേയ്സിൽ എത്രത്തോളം പേപ്പേഴ്സ്, എത്രത്തോളം മൊഡ്യൂളുകൾ നമ്മൾ കവർ ചെയ്യും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കിയാലോ. നമുക്കിവിടെ ഫാക്കൽറ്റീസിൻ്റെ പേരുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ പേപ്പേഴ്സ് ആണ് ഓരോ ഫാക്കൽറ്റിയും ഹാൻഡിൽ ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഫിഫ്റ്റീൻ ഡേയ്സ് കൊണ്ടാണ് നമ്മൾ set physics എന്ന് പറയുന്ന വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എല്ലാ ടോപ്പിക്കുകളും എല്ലാ ടോപ്പിക്കുകൾക്കും ഒരുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ ഒരു ഓരോ മൊഡ്യൂളിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് topics ഉണ്ട് അല്ലേ? അപ്പോൾ ഇതെല്ലാ ടോപ്പിക്സും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ ഫിഫ്റ്റീൻ ഡേയ്സ് വരുന്നുണ്ട്. ഇത്രയും പേപ്പേഴ്സാണ് നമുക്കുള്ളത്. നോക്കിക്കേ, ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ന്യൂക്ലിയർ ഫിസിക്സ് ആണ്. ന്യൂക്ലിയർ ഫിസിക്സ് ഇത് എല്ലാ പേപ്പേഴ്സും ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? സെറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരു പർട്ടിക്കുലർ പേപ്പറിന് ഇത്രത്തോളം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ പേപ്പേഴ്സിൽ നിന്നും എല്ലാ ഈച്ച് ആൻഡ് എവറി കോർണറിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാം. ലാസ്റ്റ് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഓരോ വർഷവും ചോദിച്ചിട്ടുള്ളത്. അതിൽ തന്നെ കുറച്ച് ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഈ ഇത്രയും പേപ്പേഴ്സിന് ഓരോ മൊഡ്യൂളും ഓരോ ദിവസം ഹാൻഡിൽ ചെയ്യാണ്. അതിൽ ഒരു മൊഡ്യൂൾ തന്നെ ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ ഒന്നും കൂടി റിവൈസ് ചെയ്യുന്നുണ്ട്. കാരണം എല്ലാ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ന്യൂക്ലിയർ ഫിസിക്സ് ആണ്. അതിനുശേഷം സോളിഡ് സ്റ്റേറ്റിന്റെ ഒരു പി വൈ ക്യു സെഷൻ ഉണ്ടാവും. അതിനുശേഷം വീണ്ടും നമ്മൾ ന്യൂക്ലിയർ തന്നെയാണ് നോക്കുന്നത്. വീണ്ടും സോളിഡ് സ്റ്റേറ്റ് ആണ്. അതിങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് നോക്കുന്നത്. Then quantum mechanics ആണ് വരുന്നത്. പിന്നെ ക്ലാസിക്കൽ, ക്ലാസിക്കലും ക്വാണ്ടം ആയിരിക്കും നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ക്ലാസ്സുകൾ പോകുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് സ്പെക്ട്രോസ്കോപ്പി ഉണ്ട്. പിന്നെ മാത്തമാറ്റിക്കൽ ഫിസിക്സ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ തന്നെ വെക്ടർ കാൽക്കുലസ്, ലീനിയർ ഓൾജിബ്ര, അങ്ങനെ കോംപ്ലക്സ് അനാലിസിസ്, അങ്ങനെ അത് നമ്മൾ ബ്രോഡ്ലി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ വെക്ടർ കാൽക്കുലസ് ആയിരിക്കും, അതിനുശേഷം കോംപ്ലക്സ് അനാലിസിസ്, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തിയറംസ്, അതൊക്കെ ആയിരിക്കും നോക്കുക. പിന്നെ അതിനുശേഷം സ്പെക്ട്രോസ്കോപ്പിൽ തന്നെ വരുന്ന ലേസർ എന്ന് പറയുന്ന പോർഷൻ, ലേസർ എന്ന് പറയുന്നത് കുറച്ച് സെപ്പറേറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഐൻസ്റ്റീൻ കോഎഫിഷ്യൻസ് അല്ലെങ്കിൽ സ്റ്റിമുലേറ്റഡ് എമിഷൻ, അതിന്റെ ഫണ്ടമെന്റൽ പ്രോസസ്സ് എന്തൊക്കെയാണ്, പിന്നെ അതൊക്കെയായിരിക്കും ലേസർ എന്ന് പറയുന്നത്. അത് ആ ഒരു മൊഡ്യൂളിൽ തന്നെ വരുന്ന ഒരു ഹാഫ് പോർഷൻ ആണ് ലേസർ എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ഇലക്ട്രോണിക്സ് ആയിരിക്കും, പിന്നെ ഇലക്ട്രോ ഡൈനാമിക്സ് ആയിരിക്കും. ഇത് എല്ലാ പേപ്പേഴ്സിനും നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ നമ്മളുടെ fifteen day Set Physics booster batch time table ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്ത ഒത്തിരി പേരുണ്ടാവും, ഒത്തിരി പേര് പഠിച്ചു കഴിഞ്ഞവരുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞവർക്ക് ഇതൊരു റിവിഷൻ ആയിരിക്കും. ഒട്ടും പഠിക്കാത്തവർ പഠിക്കാത്തവർക്കാണെങ്കിൽ പോലും നമുക്കിതൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാം. കാരണം അത്രയും ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി കണ്ടന്റ് പഠിച്ചെടുക്കാനുള്ള സമയം വളരെ കുറവാണ്. അപ്പം നമുക്ക് കൂടുതലും ഇതിന് ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നോക്കുന്നത്. അതോടൊപ്പം തന്നെ കൂടുതൽ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സെറ്റ് ഫിസിക്സിന്റെ ബൂസ്റ്റർ ബാച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ഡേയ്സിൽ നമ്മൾ ഫുൾ കവറേജ് ഓഫ് സിലബസ് ആണ്. സിലബസ് എന്ന് പറയുമ്പോൾ ഇത് സബ്ജക്ട് പേപ്പറിന്റെ മാത്രമായിരുന്നു ഞാനിന്ന് കാണിച്ചത്. ഇതോടൊപ്പം തന്നെ നമുക്ക് ഡെയിലി ജനറൽ പേപ്പറിന്റെ ലൈവും കൂടെ വരുന്നുണ്ട്. അതായത് പതിനഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് മണിക്കൂറാണ് നിങ്ങളിവിടെ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. നാൽപ്പത്തഞ്ച് മണിക്കൂർ കൊണ്ട് സെറ്റിന്റെ പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഫുള്ള് നമ്മൾ കവർ ചെയ്യുകയാണ്. ഡെയിലി ത്രീ അവേഴ്സ് ആയിരിക്കും ഈ ഫിഫ്റ്റീൻ ഡേയ്സിലും ഈച്ച് ഈച്ച് ഡേ നമ്മൾ ത്രീ അവേഴ്സ് ആയിരിക്കും set physics പഠിക്കാനായിട്ട് മാറ്റിവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ത്രീ അവേഴ്സിൽ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് സബ്ജക്റ്റിന്റെ ലൈവ് ക്ലാസ്സും one and half hours general പേപ്പറിന്റെ ലൈവ് ക്ലാസ്സും ആയിരിക്കും. അപ്പോൾ ഡെയിലി ഇത് ഒരു ദിവസം പോലെ മുടങ്ങാതെ നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫിഫ്റ്റീൻ ഡേയ്സ് ആയിരിക്കും ബാച്ച് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഒത്തിരി മോഡൽ എക്സാംസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ജനറൽ പേപ്പറിന്റെ പത്ത് മോഡൽ എക്സാമുകളായിരിക്കും നിങ്ങൾ ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾ കവർ ചെയ്യാൻ പോകുന്നത്. അത്രയും മോഡൽ എക്സാംസ് എഴുതുമ്പോൾ നിങ്ങൾക്ക് അത്രയും പി വൈ ക്യൂസും കൂടെ കിട്ടുകയാണ് ഇല്ലേ? അപ്പൊ എപ്പോഴും മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാമിനോടുള്ള ഒരു പേടി മാറി കിട്ടുള്ളൂ. പിന്നെ എക്സാമുകൾ കൂടുതൽ അറ്റൻഡ് ചെയ്യുന്തോറും നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസും ആയിരിക്കും. അപ്പോൾ ജനറൽ പേപ്പറിന്റെ പത്ത് മോഡൽ എക്സാംസും സബ്ജക്ട് പേപ്പറിന്റെ അഞ്ച് മോഡൽ എക്സാമും ആയിരിക്കും നമ്മളുടെ ഈ ബൂസ്റ്റർ ബാച്ചിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ബൂസ്റ്റർ ബാച്ച് ബൂസ്റ്റർ ബാച്ചിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരിയിലെ set physics exam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ക്രാക്ക് ചെയ്യാനായിട്ടും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ thank you all.